പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു തക്കാളി ചെടിയാണ്. അപ്പോൾ ഇതേ കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ശൽക്കകീടമാണ്. അതിങ്ങനെ വന്ന് ഈ ഇല മുഴുവൻ അങ്ങാകും. എന്നിട്ട് നമുക്ക് പിന്നെ ഇതങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഒരു നല്ല തൈ, അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ തക്കാളിക്ക് വരുന്ന പ്രധാനമായിട്ടുള്ളൊരു കീടബാധയാണ് ശൽക്ക കീടങ്ങൾ വരിക എന്നുള്ളത്. അപ്പം നമുക്കിത് ട്രൈക്കോഡെർമ ചുവട്ടിൽ സ്വല്പം ഇട്ട് കൊടുക്കണം, ഡോളാമൈറ്റ് ഇട്ട് കൊടുക്കണം ഇടയ്ക്ക്. പിന്നെ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കണം, ഇത് വരാതിരിക്കാൻ, ഇങ്ങനെ ശൽക്ക കീടങ്ങൾ വരാതിരിക്കാൻ. ഇലയുടെ അടിവശത്ത് വന്നിരുന്നിട്ട് ഇത് ഇല ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നും. എന്നിട്ട് അങ്ങോട്ട് പടം വരയ്ക്കുന്നതിൻ്റെ കണക്കായിരിക്കും ഓരോ ഇല. ഇതിനങ്ങനെ വലിയ കുഴപ്പമില്ല, എങ്കിലും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ ഒരു മുൻകരുതലായിട്ട് ഇതൊക്കെ തളിച്ച് കൊടുക്കണം. എന്തെങ്കിലും ജൈവ കീടനാശിനി, സ്യൂഡോമോണസ് ഇവയൊക്കെ നമുക്ക് ഈ തക്കാളി ചെടിക്ക് തളിച്ച് കൊടുക്കാൻ പറ്റും. അപ്പം നന്നായിട്ട് കാപിടുത്തം ഉണ്ടാകാനായിട്ട് നമുക്ക് കാൽസ്യം ആവശ്യമാണ്. കാൽസ്യം കൂടുതലുള്ള നമ്മുടെ വീട്ടിൽ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പഴത്തിൻ്റെ തൊലിയൊക്കെ ഇല്ലേ, ആ പഴത്തൊലിയൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ടത്തോട് പൊടിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിലകത്ത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം കായ്കളുണ്ടാകും. അപ്പം മറ്റു പുഴുക്കളോ മറ്റു ശല്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും കീടനാശിനി തളിച്ചുകൊണ്ടിരിക്കാതെ ഇത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന വിധത്തിലുള്ള പ്രതിവിധി ചെയ്തോണം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരില മാത്രമേ ഇങ്ങനെ വന്നിട്ടുള്ളൂ. ഞാൻ ഈ ഇല അങ്ങ് പറിച്ച് കളയും. ഇല പറിച്ച് കഴിഞ്ഞാൽ പിന്നെയും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി തളിച്ച് കൊടുക്കണം. പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് നേർപ്പിച്ച് നമുക്കിതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വേപ്പെണ്ണ എമൾഷൻ ഇല്ലേ, വേപ്പെണ്ണ എമൾഷൻ ഉണ്ടാക്കിയിട്ട് അത് കഞ്ഞിവെള്ളം ചേർത്ത്, വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം ചേർത്ത് നമുക്ക് ഈ തൈച്ചെടികളിലൊക്കെ തളിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഗ്രോത്ത് വളരുകയും ധാരാളം കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. ഇതിപ്പം പൂവിടാറായി വരുന്നുണ്ട്. പൂവിടാറായി വരുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഈ സ്റ്റെം കണ്ടോ, തക്കാളിയുടെ സ്റ്റെം ഈ സൈഡിൽ നിന്ന് വരുന്ന ഇത് നമ്മളിങ്ങനെ നുള്ളി അങ്ങ് കളയണം. ഇത് വളരാൻ അനുവദിക്കരുത്. അപ്പോൾ ഈ നേരെ വരുന്ന പിന്നെ തൈയുടെ ആ ഒരു അഗ്രത്തിൻ്റെ ആ ശക്തി അങ്ങ് കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് അതിനെ ഈ സൈഡിൽ നിന്ന് വരുന്ന സ്റ്റെമ്മൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ഇതുപോലെ വരുന്നത് നുള്ളി നുള്ളി അങ്ങ് കളയണം. ഈ സൈഡിൽ നിന്നൊക്കെ വരുന്നത് നമ്മളോർക്കും അയ്യോ ഇത്രയും വളർത്തിക്കൊണ്ട് വന്നതല്ലേ ഇത് കളയണ്ടെന്ന് ഓർക്കും. പക്ഷേ അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ചെടി നല്ല ഗ്രോത്തിൽ വളരുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തക്കാളിക്ക പറിച്ചെടുക്കാൻ പറ്റും അല്ലേ, നല്ല ശുദ്ധമായ തക്കാളി പറിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ കാണണം, കമൻറ്റ് ഇടണം, അതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യണം.